സാമൂഹ്യ മാധ്യമങ്ങളിലെ താരപരിവേഷം നിയമസഭാ ലോക്സഭാ സ്ഥാനാർത്ഥിത്വങ്ങളിലേക്ക് കോൺഗ്രസിനുള്ളിലെ പലരെയും എത്തിച്ചിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങൾക്ക് വലിയ സ്വാധീനമുള്ള കാലത്ത് അത്തരം പരിഗണനകൾ വേണ്ടെന്നൊന്നും പറയുന്നില്ല. എന്നിരുന്നാലും അത് മാത്രം മാനദണ്ഡമായി കണ്ട് പലർക്കും അവസരം കൊടുത്തതിന്റെ പാപഭാരം കോൺഗ്രസിനെ ഇന്ന് വല്ലാതെ ബാധിക്കുന്നുണ്ട്. Rahul Mamkootathil M L A സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറ്റവും അധികം പിന്തുണയുള്ള കോൺഗ്രസ് നേതാക്കളിൽ ഒരാളായിരുന്നു. സമീപകാലത്ത് ഒട്ടേറെ വിവാദങ്ങളിൽപ്പെട്ടെങ്കിലും അതിനുശേഷം രാഹുലിട്ട രണ്ട് പോസ്റ്റുകൾക്കും അത്രമേൽ തന്നെ പിന്തുണ ലഭിച്ചിരുന്നു. സൈബർ കോൺഗ്രസ് പ്രവർത്തകരുടെ പിന്തുണയും ഇതര രാഷ്ട്രീയ പാർട്ടിയിലെ സൈബർ അണികളുടെ വിമർശനവും പ്രതിഷേധവും എല്ലാം നമ്മൾ കണ്ടതാണ്. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും രാഹുലിന്റെ പോസ്റ്റുകൾക്ക് ഇപ്പോഴും അത്രമേൽ റീച്ചുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങൾ മാത്രം നോക്കി കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു സമൂഹമാണ് നമുക്ക് ചുറ്റുമുള്ളത്. റിയൽ രാഷ്ട്രീയക്കാർ ഒട്ടേറെയുള്ള നമ്മുടെ കേരളത്തിൽ റിയൽ രാഷ്ട്രീയക്കാരാണ് സമീപകാലത്ത് ശോഭനമായ ഭാവി ലഭിച്ചിട്ടുള്ളത്. റിയൽ ജീവിതത്തിലേക്ക് വരുമ്പോൾ റിയലുകളിലെ സ്വഭാവമല്ല യഥാർത്ഥ്യമെന്ന് രാഹുലിന്റെ വിവാദങ്ങൾ നമ്മെ എക്കാലവും ഓർമ്മിപ്പിക്കും. രാഹുലിനെ youth congress സംസ്ഥാന അധ്യക്ഷനാക്കുമ്പോഴും പിന്നീട് പാലക്കാട് എം എൽ എ ആക്കുമ്പോഴും കോൺഗ്രസിനുള്ളിൽ പലർക്കും എതിരഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. പാലക്കാട് ഡി സി സിക്കും മുതിർന്ന നേതാക്കൾക്കും വരെ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വത്തോട് വിയോജിപ്പുകൾ ഉണ്ടായിരുന്നു. പലരും അത് ആ സന്ദർഭത്തിൽ തന്നെ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. മറ്റ് പല പേരുകളിലേക്കും ചർച്ചകൾ വഴിമാറിയപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ തന്നെ പ്രചരണത്തിനായി രാഹുൽ അനുകൂലികൾ ഉപയോഗപ്പെടുത്തുകയായിരുന്നു. അത് വിജയം കാണുകയും രാഹുൽ സ്ഥാനാർത്ഥിയാവുകയും പിന്നീട് എം എൽ എ ആയി വിജയിക്കുകയും ഒക്കെ ചെയ്തു. പാലക്കാട് എം എൽ എയുടെ സ്വഭാവ ദൂഷ്യങ്ങളെ പറ്റി കോൺഗ്രസിലെ പല നേതാക്കൾക്കും മുൻപേ ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പലരും രാഹുൽ പാലക്കാട്ടേക്ക് വരുന്നതിനെ എതിർത്തത്. എന്നാൽ എല്ലാ എതിർപ്പുകളുടെയും കുന്തമുന ഒടിക്കുവാൻ രാഹുലിന്റെ സാമൂഹ്യ മാധ്യമങ്ങളിലെ ഇടപെടലുകൾക്ക് കഴിഞ്ഞു. രാഹുലിന്റെ സാമൂഹ്യ മാധ്യമങ്ങളിലെ ചാറ്റും മറ്റു പരിപാടികളും അറിയുന്ന മുതിർന്ന നേതാക്കൾക്ക് യാതൊന്നും ചെയ്യുവാൻ പോലും കഴിഞ്ഞില്ല. അന്ന് രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വത്തെ എതിർത്ത കോൺഗ്രസുകാർ ഉള്ളിന്റെ ഉള്ളിൽ ചെറുതായെങ്കിലും സന്തോഷിക്കുന്നുണ്ടാവും. ഏതായാലും രാഹുൽ വരുത്തി വെച്ച വിനകൾ നിയമസഭാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ ചെറിയ പ്രതിസന്ധിയിലേക്കൊന്നുമല്ല പാർട്ടിയെ തള്ളിവിട്ടിരിക്കുന്നത്. രാഹുലിൽ നിന്ന് ഇനിയെങ്കിലും പാഠം പഠിക്കുവാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ലക്ഷങ്ങൾ മുടക്കി പി ആർ ടീമുകളെ വെച്ച് ഒട്ടനവധി യുവ കോൺഗ്രസ് നേതാക്കൾ സ്വന്തം മുഖം മിനുക്കുന്നുണ്ട്. കോൺഗ്രസിനുള്ളിലെ പല യുവ നേതാക്കളുടെയും സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾ ഹാൻഡിൽ ചെയ്യുന്നത് സ്വകാര്യ കമ്പനികളാണ്. പൊതുപ്രവർത്തനം മാത്രം നടത്തുന്ന ഇവർക്കൊക്കെ ഇതിനുള്ള പണം എവിടുന്നാണെന്ന് മറ്റൊരവസരത്തിൽ നമുക്ക് ചർച്ച ചെയ്യാം. പണ്ടത്തെ ജനങ്ങൾക്കിടയിലുള്ള പ്രവർത്തനവും സമരമുഖങ്ങളിലെ അതിരുകളില്ലാത്ത ആവേശവുമായിരുന്നു യുവ നേതാക്കളുടെ മുഖമുദ്രയെങ്കിൽ ഇന്ന് അങ്ങനെയല്ല. ചാനൽ മുറികളിലെ പ്രകടനവും സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിലെ താരപരിവേഷവും തന്നെയാണ് കോൺഗ്രസ് നേതാക്കളുടെ മികവ് നിർണ്ണയിക്കപ്പെടുന്ന ഘടകങ്ങൾ. ദേശീയ തലത്തിൽ കോൺഗ്രസിനുള്ളിൽ പലതരം ടാലന്റ് ഹണ്ടുകൾ നടക്കുന്നുണ്ട്. കേരളത്തിന് പുറത്ത് പല സംസ്ഥാനങ്ങളിലും നിയമസഭാ ലോക്സഭാ സീറ്റുകൾക്ക് പോലും ഇത്തരത്തിലുള്ള ടാലന്റ് ഹണ്ടുകൾ സംഘടിപ്പിക്കാറുണ്ട്. ദേശീയ നേതൃത്വം നേരിട്ടാണ് ഇത്തരം ഹണ്ടുകൾ സംഘടിപ്പിക്കാറും സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നതും. അവിടെ സാമൂഹ്യ മാധ്യമങ്ങളിലെ സാന്നിധ്യങ്ങൾക്കപ്പുറം മറ്റു പല ഘടകങ്ങളും പരിഗണനയ്ക്ക് വിധേയമാകാറുണ്ട്. ജനങ്ങൾക്കിടയിൽ നടത്തപ്പെടുന്ന സർവേ ഉൾപ്പെടെ പരിഗണിച്ചാകും ഈ ടാലന്റ് ഹണ്ടിന്റെ അന്തിമ ഫലം വരിക.
വളർന്ന പാർട്ടിക്ക് വലിയ അഭിമാനമായി വരുമെന്ന് ദേശീയ നേതൃത്വം കരുതിയ പല യുവ നേതാക്കളും ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത നിലയിലായതോടെയാണ് സംസ്ഥാനത്തും ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾക്ക് നേതൃത്വം തയ്യാറാകുന്നത്. വരുന്ന മാസങ്ങളിൽ തന്നെ ഇതിനായുള്ള ആപ്ലിക്കേഷനുകൾ സ്വീകരിക്കുമെന്ന് കേൾക്കുന്നു. ആദ്യഘട്ടങ്ങൾ ഓൺലൈനായും പിന്നീട് വിവിധ അഭിമുഖങ്ങളും ഉണ്ടാവും. ഇതിനെല്ലാം പുറമെ ജനങ്ങൾക്കിടയിലുള്ള സർവേയും മറ്റും നടക്കും. എന്നാൽ ഇത്തരം പരീക്ഷണങ്ങൾക്ക് ഗ്രൂപ്പുകളുടെയും ഗോത്രങ്ങളുടെയും തലവന്മാർ സമ്മതം മൂളുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.